ആക്കുളത്തെ ചില്ല് പാലത്തിലെ വിള്ളലിലെ ദുരൂഹത ഉണ്ടെന്നാരോപിച്ച് ശ്രീകാര്യം പോലീസിൽ പരാതി. ശാസ്ത്രീയ പരിശോധന നടത്തിയാൽ മാത്രമേ വ്യക്തത ലഭിക്കൂവെന്ന് പോലീസ് പറയുന്നു. സുരക്ഷാ പരിശോധനയ്ക്ക് പിന്നാലെയായിരുന്നു ഗ്ലാസ് പൊട്ടിയത്. MLA VK പ്രശാന്തിന്റെ സൊസൈറ്റി നിർമ്മാണം നടത്തിയെന്നാണ് ആരോപണം. പ്രാദേശിക സന്ദർശനം തടഞ്ഞാണ് ഇപ്പോൾ ടൂറിസം വകുപ്പ് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, എന്താണ് സംഭവിച്ചത് നിലവിൽ?
ആക്കുളത്തെ ചില്ലുപാലത്തിലെ വിള്ളൽ സംബന്ധിച്ച് വലിയ രീതിയിൽ ദുരൂഹത നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ ചില്ലുപാലത്തിന് വിള്ളൽ ഉണ്ടായത്. ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ളൊരു വിള്ളൽ ഉണ്ടാകുന്നത് സംബന്ധിച്ച് ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. ശ്രീകാര്യം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ പോലീസ് പറയുന്നത് ശാസ്ത്രീയ പരിശോധന നടത്തിയാൽ മാത്രമേ എന്ത് കാരണമാണ് എന്നുള്ളത് വ്യക്തമാകൂ എന്നുള്ളതാണ്. ഈ നേരത്തെ തന്നെ നമുക്കറിയാം, വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടമുണ്ടായിരുന്നു. നിരവധി പേർക്കാണ് ഈ അപകടം സംഭവിച്ചത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ ചില്ലുപാലത്തിനും വിള്ളൽ സംഭവിച്ചിരിക്കുന്നത്. ഈ ടൂറിസം വകുപ്പ് കൊട്ടിഘോഷിച്ചുകൊണ്ട് ഈ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി വലിയ രീതിയിലുള്ള ഒരു പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നു എന്നുള്ള രീതിയിൽ കൊട്ടിഘോഷിച്ചു കൊണ്ടുവരുന്ന ഓരോ പദ്ധതികളും ഇതേ രീതിയിൽ തന്നെ പാളുകയാണ്. ഇതിൽ പ്രധാനമായും ഉയർന്നു വരുന്ന ഒരു ആക്ഷേപം ഈ പദ്ധതികളിലൊക്കെ തന്നെ കൃത്യമായ പഠനം നടത്താതെ ടൂറിസം വകുപ്പ് ഇത് നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സംബന്ധിച്ചും സമാനമായ രീതിയിൽ ഈ വിദഗ്ധരൊക്കെ തന്നെ ഇത് നിർമ്മിക്കുന്നത് സംബന്ധിച്ച് ചില അപാകതകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ ഈ വിദഗ്ധരുടെ ഈ മുന്നറിയിപ്പൊക്കെ അവഗണിച്ചുകൊണ്ട് കൃത്യമായ പഠനം നടത്താതെ ഇതൊക്കെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ സ്ഥാപിച്ചതായിരുന്നു അപകടത്തിന് കാരണം. സമാനമായ രീതിയിലാണ് ഇവിടെയും പഠനം നടത്താതെ ഈ ഒരു പാലമൊക്കെ നിർമ്മിച്ചതാണ് ഈ വിള്ളൽ ഉണ്ടാകുന്നതിന് കാരണമെന്നാണ് ഉയരുന്നൊരു ആക്ഷേപം. മാത്രമല്ല, ഇതിന്റെ ക്വാളിറ്റി, ഗ്ലാസിന്റെ ക്വാളിറ്റി സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു ആക്ഷേപമൊക്കെ പല തലങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇതിന്റെ നിർമ്മാണ ചുമതല നൽകിയിരിക്കുന്നത് DTPCക്ക് കരാറ് ടൂറിസം വകുപ്പ് നൽകി. DTPC ഒപ്പം കൂട്ടിയിരിക്കുന്ന സൊസൈറ്റി എന്ന് പറയുന്നത് വലിയ രീതിയിൽ ആക്ഷേപം നിലനിൽക്കുന്ന സൊസൈറ്റിയാണ്. അത് VK Prashant MLAയുടെ നേതൃത്വത്തിലുള്ള DYFIയുടെ സൊസൈറ്റിക്കാണ് ഇതിന്റെ കരാർ നൽകിയിരിക്കുന്നത്. ഈ സൊസൈറ്റി സംബന്ധിച്ച് വ്യാപകമായ ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. സർക്കാരിന്റെ പദ്ധതികളൊക്കെ തന്നെ ഏറ്റെടുത്തതിന് ശേഷം വലിയ രീതിയിൽ ഈ പണം തട്ടുന്നു എന്നുള്ളതാണ് ഈ സൊസൈറ്റിക്ക് നേരെയുള്ള ആക്ഷേപം. ആ ആക്ഷേപമുള്ള സൊസൈറ്റിയാണിത് നിർമ്മിച്ചിരിക്കുന്നത്. പാർക്കിന്റെ ചുമതലയും മറ്റും ഇവർക്കാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ നിർമ്മാണത്തിൽ അപാകത സംഭവിച്ചിട്ടുണ്ടാകാം, ക്വാളിറ്റി ഇല്ലാത്ത ഈ ഗ്ലാസ് ഉപയോഗിച്ചതാകാം ഈ വിള്ളലിന് കാരണം എന്നുള്ളതാണ് ഉയരുന്നൊരു ആക്ഷേപം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. 75 അടി ഉയരത്തിലാണ് ഈ ആക്കുളത്തെ ചില്ലുപാലം നിർമ്മിച്ചിരിക്കുന്നത്. ചൈനീസ് മാതൃകയിലാണ്. വിനോദസഞ്ചാരികൾക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിന് വേണ്ടി വെർച്വൽ റിയാലിറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിച്ചുകൊണ്ട് വന്ന പദ്ധതിയാണ്. അടുത്തിടെയാണ് ഇതിന്റെ സുരക്ഷാ പരിശോധന ഉൾപ്പെടെ നടന്നത്. അതിനുശേഷമാണ് ഈ വിള്ളൽ സംഭവിക്കുന്നത്. അതിലേക്ക് ഒരു സമയം 20 പേർക്ക് കയറാം എന്നുള്ളതാണ്. 20 പേർ കയറുന്നു. 75 അടി ഉയരമുള്ള ഇതാണ് ഈ ചില്ല് പാലം. അപ്പോൾ അത് ഉദ്ഘാടനത്തിന് ശേഷമാണ് ഈ ഒരു വിള്ളൽ ഉണ്ടായിരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും വലിയൊരു ദുരന്തം ഉണ്ടാകുമായിരുന്നു. 20 പേരുടെയും മരണം സംഭവിക്കാവുന്ന തരത്തിൽ വലിയൊരു ദുരന്തം ഉണ്ടാകുമായിരുന്നു. കൃത്യമായ പഠനം നടത്താതെ അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ള ഗ്ലാസ് ഒക്കെ ഉപയോഗിക്കാതെ ഇത്തരത്തിൽ നിർമ്മാണം നടത്തുന്നതാണ് ഈ അപകടങ്ങൾക്ക് ഇത്തരത്തിൽ വിള്ളൽ ഉണ്ടായതിന് കാരണമെന്നുള്ള ആക്ഷേപം ശക്തമാണ്. ഏതായാലും അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. ശ്രീകാര്യം പോലീസിനാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ എന്താണ് ഈ വിള്ളലിന് കാരണമെന്നുള്ള കാര്യങ്ങൾ വ്യക്തമാകൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. രശ്മി കാർത്തികയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.